CONGRESS ഇന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു ഉണർവുണ്ടായത് RAHUL GANDHI എന്ന നേതാവ് ഭാരത് ജോഡോയും ഭാരത് ജോഡോ ന്യായ യാത്രയുമായി മുൻപോട്ട് വരികയും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി വന്നതോടുകൂടിയാണ്. അതായത് കൃത്യമായ ഒരു നേതൃത്വം CONGRESS ഇന്റെ വളർച്ചയ്ക്കും വിജയത്തിനുമൊക്കെ അഭിവാജ്യമായ ഒരു ഘടകം തന്നെയാണെന്ന് സാരം. നയിക്കാൻ ഒരു നേതാവ് CONGRESS ഇന് നിർബന്ധമാണ്. അത് KERALA ത്തിലും വളരെ അനിവാര്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ UDF ഇന് കഷ്ടിച്ചുള്ള ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ഉമ്മൻചാണ്ടി ആയിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന് ഉറപ്പിച്ചിരുന്നു ജനങ്ങൾ. അതിശക്തമായ ഒരു പ്രതിപക്ഷത്തെ തന്നെയാണ് ആ കാലയളവിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ഉമ്മൻചാണ്ടിക്ക് നേരിടേണ്ടി വന്നത്. ആര് മുഖ്യമന്ത്രിയാകണമെന്ന ചോദ്യത്തിന് അന്ന് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നതിന് പ്രധാന കാരണം KERALA ഭരിക്കുന്നുവെങ്കിൽ പോലും കാര്യമായ ഭൂരിപക്ഷം CONGRESS ഇന് ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. അത്തരത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിൽ മത്സരമുണ്ടായേനെ. ഇപ്പോഴത്തെ K P C C president K Sudhakaran അടക്കമുള്ള ഐ ഗ്രൂപ്പിലെ നേതാക്കന്മാർ അന്ന് രമേശ് ചെന്നിത്തലയെ മത്സരിക്കുവാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നതുമാണ്. മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ പോലും അക്കാലയളവിൽ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി സ്ഥാനവും ആഭ്യന്തര വകുപ്പുമായിരുന്നു രമേശിന്റെ മനസ്സിൽ ഡിമാൻഡായി ഉണ്ടായിരുന്നത്. മത്സരിച്ചിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി നിർബന്ധിതനായിരുന്നേനെ എന്ന് പല ഐ നേതാക്കന്മാരുടെയും വാദം രമേശ് ചെന്നിത്തല അംഗീകരിച്ചില്ല. സീറ്റ് കുറഞ്ഞതിന്റെ ബാധ്യത കെ പി സി സി പ്രസിഡന്റായ തനിക്ക് കൂടിയുണ്ട് എന്നതായിരുന്നു രമേശിന്റെ ന്യായം. എൻ എസ് എസ് ഇടപെട്ടിട്ടും ഉമ്മൻചാണ്ടി വഴങ്ങിയില്ല. അങ്ങനെയാണ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ THIRUVANTHAPURAM ത്ത് ഒരു സമ്മേളനത്തിൽ താക്കോൽ സ്ഥാനം ആവശ്യപ്പെട്ടത്. കാര്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയപ്പോഴാണ് കേന്ദ്രമന്ത്രി വിലാസ് റാവു സോണിയാഗാന്ധിയുടെ മേൽ നടത്തിയ ഇടപെടലിലൂടെ രണ്ടായിരത്തി പതിനാലിൽ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായത്. എല്ലാ കാലത്തും ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ചോദിക്കുമ്പോൾ CONGRESS നേതാക്കൾക്ക് ഒരു മറുപടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒൻപത് എം എൽ എമാരുമായി പ്രതിപക്ഷത്തെ നയിച്ച കെ കരുണാകരൻ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇ എം എസ് സംരക്ഷിച്ച ഐക്യമുന്നണി സർക്കാരിനെ പിളർത്തി CONGRESS ഇന്റെ കൂട്ടഭരണം ഉണ്ടാക്കിയെന്ന്. വിമോചന സമരത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൂട്ടഭരണം കിട്ടിയെങ്കിലും അറുപത്തിനാലിൽ തന്നെ സർക്കാർ തകർന്നു. എഴുപത്തിയേഴിലാണ് കെ കരുണാകരൻ ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യ മുഴുവൻ CONGRESS ലോക്സഭയിലേക്ക് തോറ്റപ്പോൾ ഈ കാലയളവിൽ രാജൻ കേസിന്റെ പേരിൽ കെ കരുണാകരൻ രാജിവെച്ചപ്പോൾ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. അന്നും ആരാകണം മുഖ്യമന്ത്രി എന്നതിൽ വലിയ സംശയമൊന്നും CONGRESS ഇന് ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ CONGRESS പിളർന്നപ്പോൾ ഇന്ദിരാ CONGRESS നയിച്ച കെ കരുണാകരൻ ലീഡറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും തൊണ്ണൂറ്റിയൊന്നിലും മുഖ്യമന്ത്രിയായും എൺപത്തിയേഴിൽ പ്രതിപക്ഷ നേതാവുമായിരുന്ന കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന വിശ്വാസത്തിലാണ് അന്ന് ജനങ്ങൾ വോട്ട് ചെയ്തത്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണിയും പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിയാകുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതും. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മത്സരിച്ചിരുന്നുവെങ്കിൽ പോലും മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആയിരിക്കുമെന്ന് ജനങ്ങൾ ധരിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്തിനാണ് ഉമ്മൻചാണ്ടിയും രമേശും മത്സരിച്ചത് എന്ന CONGRESS പ്രവർത്തകർ അടക്കമുള്ള ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടായി. ഇരുപത്തിയൊന്നിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരായിരിക്കുമെന്നതിൽ ഒരു കൃത്യത അന്ന് ജനങ്ങൾക്ക് നൽകാതിരുന്നതും ഒരുപക്ഷെ അധികാരത്തിൽ UDF എത്താതിരുന്നതിന് പിന്നിലെ പ്രധാന ഘടകം തന്നെയാണ്. അങ്ങനെ ഇരുപത്തിയൊന്നിലെ പരാജയത്തിന് ശേഷം CONGRESS ഇൽ നേതൃമാറ്റം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റതിന്റെ ഉത്തരവാദിത്വം ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ആയിരുന്നു. ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല കൂട്ടുകെട്ടുള്ളപ്പോഴല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് വൻ വിജയം നേടുവാനായത്. എത്ര വലിയ അനുകൂല തരംഗം അവകാശപ്പെട്ടാലും വിജയത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കും പങ്കില്ല എന്ന് പറയുവാൻ സാധിക്കുമോ? പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ പിന്നെ എന്തിനാണ് മാറ്റിയത്? അദ്ദേഹം ഒരു പരാജയമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് CONGRESS അന്നത് പറയാതിരുന്നു? CONGRESS ഇൽ ഗ്രൂപ്പുകൾ ഇല്ലാതാക്കിയ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല അച്ചുതണ്ടിനെ പൊളിച്ചടുക്കി നേതൃത്വമായി എത്തിയവരാണ് ഇപ്പോൾ നേതൃനിരയിലുള്ളവർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കുണ്ടായിരുന്ന ഒരു സംശയം ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. അല്ലെങ്കിൽ ആരായിരിക്കും CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതിൽ വരും രണ്ടു വർഷത്തിനുള്ളിൽ CONGRESS ഒരു വ്യക്തത ഉണ്ടാക്കണം. അതും ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉം മുതിർന്ന CONGRESS നേതാവായ രമേശ് ചെന്നിത്തലയും എ ഗ്രൂപ്പിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഹൈക്കമാൻഡിന്റെ വിശ്വസ്തനും A I C C general സെക്രട്ടറിയുമായ KC VENUGOPAL അടക്കമുള്ള ഒരു വലിയ നിര തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുവാൻ സാധ്യതയിലുള്ളവരാണ്. എന്തിനേറെ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ വരെ മുഖ്യമന്ത്രിയാകുവാൻ യോഗ്യൻ തന്നെയാണ്. ഇരുപത്തിയാറിൽ CONGRESS ഇന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിർബന്ധം തന്നെയാണ്. അല്ലാത്ത പക്ഷം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ ബാധിക്കുകയോ അല്ലെങ്കിൽ വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കുകയോ ചെയ്യും എന്നുള്ളത് തീർച്ച തന്നെയാണ്.